Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
മണ്ണാർക്കാട് വെച്ച് നടന്ന ഈ വർഷത്തെ എ സോൺ കലോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, തിരുവാതിരക്കളി, ക്ലാസിക്കൽ ഡാൻസ് എന്നീ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി കലാതിലകം സ്വന്തമാക്കിയിരിക്കുകയാണ് koppam സ്വദേശിനിയായ സ്വാതി പുല്ലാനിക്കാട്. പാലക്കാട് വിക്ടോറിയ കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് സ്വാതി. വിക്ടോറിയ കോളേജിന് ഈ വർഷത്തെ എ സോൺ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിച്ചതിലും സ്വാതിക്ക് നിർണായക പങ്കുണ്ട്. നൃത്താധ്യാപകൻ പുത്തൂർ പ്രമോദാണ് പതിനേഴ് വർഷമായി നൃത്തം അഭ്യസിച്ചു വരുന്ന സ്വാതിയുടെ ഗുരു. ഗുരുവിന്റെ ശിക്ഷണം കഠിന മുറകളിലൂടെയാണെങ്കിലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ശിരസ വഹിക്കുന്നതിൽ സ്വാതി എന്ന ശിഷ്യ എപ്പോഴും അഭിമാനം കൊള്ളുന്നു. നിലവിൽ ആറ് തവണ ഇന്റർസോൺ കലാതിലക പട്ടം നേടിയ ഗുരുവിന്റെ അടുത്ത നേട്ടത്തിനായി കാത്തിരിക്കുകയാണ് ശിഷ്യ സ്വാതിയും.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എ സോൺ കലോത്സവത്തിൽ കലാതിലകം എന്ന് പറയുന്ന ഒരു സ്ഥാനം നേടിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ പതിനേഴ് വർഷമായി നൃത്തം അഭ്യസിക്കുന്നു. ഡോക്ടർ പുത്തൂർ പ്രമോദ് ദാസ് സാറിൻ്റെ കീഴിലാണ് നൃത്തം അഭ്യസിച്ച് വരുന്നത്. കഴിഞ്ഞ എന്ന് വെച്ചാൽ സ്കൂൾ കാലഘട്ടങ്ങളിൽ സ്കൂൾ കലോത്സവ വിജയിയാവാനും സംസ്ഥാന തലം വരെ മത്സരിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇതുകൂടാണ്ട് ഓട്ടംതുള്ളൽ, കൂടിയാട്ടം എന്നിവയും ചെയ്തിട്ടുണ്ട്. പ്രമോദ് സാറിൻ്റെ പതിമൂന്നാമത്തെ എ സോൺ കലാതിലകം എന്ന് പറയുന്ന ഒരു ഭാഗ്യം കൂടി ആവാൻ സാധിച്ചു. സാറിൻ്റെ പതിമൂന്നാമത്തെ കലാതിലകമാണ് എ സോണിലെ. അതുപോലെ തന്നെ ഇനി വരുന്ന ഇന്റർ സോണിലും ഇത്തരത്തിലൊരു സ്ഥാനം കൈവരിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ആഗ്രഹം. പിന്നെ എല്ലാറ്റിനും സപ്പോർട്ടായിട്ട് അമ്മ, അച്ഛൻ, ചേച്ചി, പിന്നെ മമ്മ, മുത്തശ്ശൻ, അങ്ങനെ ഓൾ ഫാമിലി എല്ലാറ്റിനും വളരെയേറെ സപ്പോർട്ടായിട്ട് ഒപ്പമുണ്ട്. പിന്നെ ഫ്രണ്ട്സ് ആണെങ്കിലും കോളേജിലെ യൂണിയൻ ആണെങ്കിലും എല്ലാം കോളേജ് തന്നെ, കോളേജും ഫാമിലിയും തന്നെയാണ് ഏറ്റവും വലിയ സപ്പോർട്ട്.
എ സോൺ കലോത്സവത്തിൽ കേരള നടനത്തിലും സ്വാതി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. അച്ഛൻ മനോജ് പുല്ലാനിക്കാടും അമ്മ സ്മിത ടീച്ചറും മൂന്ന് വയസ്സ് മുതൽ ജീവശ്വാസം പകർന്നു നൽകി താങ്ങായും തണലായും കൂടെയുണ്ടെന്ന് സ്വാതി പുല്ലാനിക്കാട് പറഞ്ഞു.